ക്രൈസ്തവ വിശ്വാസികൾ വലിയ നോമ്പിന്റെ അവസാനഘട്ടമായ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിച്ചതോടെ കനകമല കുരിശുമുടിയിലേക്കുള്ള തീർത്ഥാടകരുടെ ഒഴുക്ക് വർദ്ധിച്ചു. ദിവസേന ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് കുരിശുമുടി കയറി തോമാശ്ലീഹായെ വണങ്ങാനെത്തുന്നത്.
ഫെബ്രുവരി പതിനൊന്നിന് ഈ വർഷത്തെ നോമ്പുകാല തീർത്ഥാടനം ആരംഭിച്ചത് മുതൽ ഇതുവരെ ലക്ഷത്തിലേറെ പേർ കനകമലയിൽ എത്തിയതായാണ് കണക്ക്. ഓശാന ഞായറാഴ്ച മുതൽ തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിക്കും. പെസഹ വ്യാഴം മുതൽ തീർത്ഥാടകരുടെ നിലയ്ക്കാത്ത ഒഴുക്കാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. വിവിധ ജില്ലകളിൽ നിന്നും തമിഴ്നാട് ഉൾപ്പെടെയുള്ള അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വിശ്വാസികൾ കനകമല തീർത്ഥാടനത്തിന് എത്തുന്നുണ്ട്. ദേശീയപാതയിലൂടെ മലയാറ്റൂരിലേക്ക് പോകുന്ന തീർത്ഥാടകരും യാത്രാമധ്യേ കനകമല കുരിശുമുടി കയറിയാണ് യാത്ര തുടരുന്നത്. ഇരിങ്ങാലക്കുട രൂപതയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ കനകമലയിലേക്ക് രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്ന് വിശ്വാസികൾ കൂട്ടമായി എത്തുന്നു. തീർത്ഥാടകർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും കനകമല അടിവാരത്തും കുരിശുമുടിയിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ടും ഇരുപത്തിനാല് മണിക്കൂർ ആംബുലൻസ് സൗകര്യവും കുരിശുമുടിയിലേക്കുള്ള പാതയിൽ കുടിവെള്ള ടാപ്പുകളും ഒരുക്കിയിരിക്കുന്നു. തീർത്ഥാടനത്തിനെത്തുന്ന മുഴുവൻ പേർക്കും നേർച്ച കഞ്ഞിയും നൽകി വരുന്നുണ്ട്. കനകമല കുരിശുമുടി നോമ്പുകാല തീർത്ഥാടനത്തിന്റെ ഭാഗമായുള്ള മഹാതീർത്ഥാടനം ഞായറാഴ്ച നടക്കും. രാത്രി ഏഴിന് കുരിശുമുടിയിൽ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ദിവ്യബലി അർപ്പിക്കും. T C V Kodakara.